Hi everyone. So ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് രണ്ട് പിക്സ് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. രണ്ട് കപ്പിൾ ഫോട്ടോ ആണ്. ഒന്ന് ലവ് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത് ഒരു സൺസെറ്റിൽ, പിന്നെ ഒന്ന് രണ്ട് പേരും കൂടി നിൽക്കുന്നൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് റീഡ് ചെയ്യാം. രണ്ട് പൈലാണ് കേട്ടോ. അപ്പോൾ pile one and pile two. Pile one love holding ആയിട്ടുള്ളൊരു ഫോട്ടോ ആയിരിക്കും, പൈൽ ടു കപ്പിളിൻ്റെ ഫോട്ടോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് എനിക്ക് ഫീൽ ചെയ്തത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ഫാക്ടേഴ്സാണ് നിങ്ങളെ ഡിസ്റ്റൻസ് ആക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഒന്നിപ്പിക്കാൻ ഒന്നിപ്പിക്കാത്തത് എന്ത് ഫാക്ടേഴ്സാണ് എന്നാണ് നോക്കുന്നത്. മേ ബി ആളുകളാണോ, അല്ലെങ്കിൽ ഏത് എനർജിയാണോ, എന്ത് സന്ദർഭമാണോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, സോ പൈൽ വണ്ണിൻ്റെ നമുക്ക് ആദ്യം റീഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കോട്ടുണ്ടായിരുന്നു, മനസ്സ് തളരുമ്പോൾ കർമ്മം ദുർബലമാകും. യെസ്, ധ്യാനത്തിലൂടെ മനഃശക്തി വർദ്ധിപ്പിക്കും. എന്നും മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുന്നവന് പെട്ടെന്ന് അധികം കുലുക്കങ്ങൾ, ഔട്ട്സൈഡ് നടക്കുന്ന ഓരോ ഇഷ്യൂസസ് ഒന്നും നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. നമ്മുടെ മനസ്സ് ദുർബലമാകുമ്പോഴാണ്, ലൈക്ക് മനസ്സ് ഡൗൺ ആകുമ്പോഴാണ് കർമ്മം ദുർബലമാകുന്നത്, പൊട്ട കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി വരുന്നത്, മറ്റുള്ളവർ ചീത്ത പറയാനും വേദനിപ്പിക്കാനും തോന്നുന്നത്. സോ എപ്പോഴും നല്ല രീതിയിൽ ഇരിക്കുക കേട്ടോ. ഓക്കെ, മെഡിറ്റേറ്റ് ചെയ്യുക. ഡെയിലി ഒരു ത്രീ മിനിറ്റ്സ് എങ്കിലും മെഡിറ്റേറ്റ് ചെയ്ത് വരിക. അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി വൺ അവർ വരെയൊക്കെ നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ആദ്യം തന്നെ ചാടി കയറി ഇരിക്കേണ്ട. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാർഡ് ഏസ് ഓഫ് കപ്സ് ആണ്. പൈൽ വണ്ണിൻ്റെ ചാരിയറ്റ് കാണിക്കുന്നുണ്ട്. എന്താണ് ബ്ലോക്ക് ചെയ്യുന്നത് എന്നാണ്. Three of cups. Okay, three of cups. Yes, queen of swords. ഒരു ഫെമിനിൻ എനർജിയാണ് നിങ്ങളുടെ കണക്ഷനെ ബ്ലോക്ക് ചെയ്യുന്നത്. ആൻഡ് ഓവർ ആയിട്ടുള്ള അവരെ career focus. Okay, fool card പോലെ കാണിക്കുന്നുണ്ട്. ജസ്റ്റിസ്, കർമ്മയുണ്ട്. യെസ്, ത്രീ ഓഫ് സോഴ്സും കൂടിയാണ് കാണിക്കുന്നത്. ഇനി ബോട്ടം നോക്കാം. യെസ്, മനസ്സിലായി. അപ്പം ഇതാണ് ബോട്ടം, ടെൻ ഓഫ് വാൻസ് ആണ് കേട്ടോ. അവർ ഒന്ന് അവരുടെ ഫാമിലി മദറോ സിസ്റ്ററോ അങ്ങനെ ഒരു ഫെമിനിൻ എനർജിയാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ വേറെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം. തേർഡ് പാർട്ടി ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. തേർഡ് പാർട്ടി കാർഡും കൂടിയാണ് ത്രീ ഓഫ് സോർഡ്സ്. മൂന്ന് പേരെയാണ് ഹൃദയത്തിൽ വെച്ചിട്ടുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട്. അപ്പോൾ അവിടെ ഒരു ചൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നപ്പോൾ നിങ്ങളെ ചൂസ് ചെയ്തില്ല, മറ്റുള്ളവരെ ചൂസ് ചെയ്തു. അതാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് അവർക്ക് കർമ്മ ഉണ്ട്, കർമ്മ ജസ്റ്റിസ് കാർഡ് കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ അത് ലെവൻ കർമ്മ ആൻഡ് ഫൂൾ. അവരൊരു ഫൂളാണ് അവർ. അവർക്ക് പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് എങ്ങനെയാണോ ഒന്നും അറിയില്ല. എല്ലാവർക്കും റിലേഷൻഷിപ്പ് അതുപോലെ അവരും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്, പക്ഷേ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആകുമെന്നോ ഇങ്ങനത്തെ ഒരു ജേണി ആണെന്നൊന്നും അവർ കരുതിയിട്ടല്ല. ചില സമയത്ത് അവർക്ക് ഭയങ്കര ബർഡനായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി our deal ചെയ്യുന്ന പേഴ്സൺ, എനിക്ക് തോന്നുന്നു ഇതിൽ മാരീഡ് ആവാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. നൈറ്റാണ്, ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി അത്രയ്ക്ക് ഏജ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെച്യൂരിറ്റി ആയിരിക്കാം കേട്ടോ. കാരണം യെസ്, ഡ്രിങ്ക്സ് കഴിക്കുന്നു, ട്രാവൽ ചെയ്യുന്നു, ഡ്രൈവൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഡ്രൈവൊക്കെ ചെയ്യണമെങ്കിൽ ചെറിയ കുട്ടികളും ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു എനർജി കാണിക്കുന്ന കൂടി പ്രായമായിട്ടുള്ള ഒരാളാണ്. പ്രായം മീൻസ് മെച്യൂർഡ് ആയിട്ടുള്ളൊരു യൂത്തിനെയാണ് പറയുന്നത് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ. ചില സമയത്ത് ഇംപേഷ്യൻ്റ് ആണ്, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് ഒരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നിങ്ങളെ മാറ്റി നിർത്തേണ്ടി വന്നത്. പക്ഷേ അവർക്ക് കർമ്മ ജസ്റ്റിസ്, അവർ കർമ്മ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കർമ്മ ഡെപ്സ്, കർമ്മ കടങ്ങളാണ് ഇപ്പോൾ അവർക്ക് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ബ്ലോക്ക് ചെയ്യുന്ന factors ഒന്ന് അവരുടെ മദറോ അല്ലെങ്കിൽ സിസ്റ്ററോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫെമിനിൻ എനർജിയാണ്. കാരണം ക്യൂൻ ഓഫ് സോഡ്സ് ആണ്, കണ്ടില്ലേ, ഭയങ്കര കമാൻഡിങ് ആയിട്ടുള്ള പേഴ്സൺ. അവർ പറയുന്നിടത്ത് നിൽക്കണ ഇവർ, അവർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തുള്ളണം എന്നാണ് അവർ ഇവരെ പഠിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർ വളർന്നു വന്നതാണ്. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഇത്. ഈ അബാൻഡൻമെൻറ്റ് ഇഷ്യൂസസ് ഉണ്ടായിരിക്കും ഇവർക്ക്. അപ്പം അതിൽ ഇവർ അവർക്ക് അവർ പറയുന്ന ഫാമിലി പറയുന്നതനുസരിച്ച് ഇങ്ങനെ വർക്കഹോളിക് ആവുക, അതാണ്. പിന്നെ ഒരുപാട് വർക്കഹോളിക് ആവുന്നുണ്ടായിരിക്കും. നിങ്ങൾ റിലേഷൻഷിപ്പ് ആവുന്ന സമയത്തും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻസ് ലെസ് ആയിരിക്കാം. കാരണം ഇവർ ഭയങ്കര ജോലി ഭാരങ്ങളിലായിരിക്കാം. കുറ അങ്ങനെ ഒരു ബോണ്ട് ചില സമയത്ത് കുറയുന്ന പോലെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ്, ജോലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പാരൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഫാമിലി മാൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ അവർക്ക് ഒന്ന് സെറ്റിൽ ആവണം, അല്ലെങ്കിൽ ബിസിനസ്, അങ്ങനെ പല പല ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് കൂടുതലും മീൻസ് കൺഫ്യൂഷൻ ആക്കിയത് ഒരു തേർഡ് പാസ് പേഴ്സൺ എൻട്രി പെട്ടെന്ന് വന്നു, കൂടെ മേ ബി തേർഡ് പേഴ്സണെ കൊണ്ടുവന്നത് ഇവരെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അവരെ മനസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. നിനക്ക് വേണമെങ്കിൽ ഇവരെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ഒരുപാട് നിൻ്റെ ഡ്രീംസൊക്കെ പെട്ടെന്ന് നടക്കാൻ സാധിക്കും. സോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരെ നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, മൈൻഡ് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഇവരൊരു ഫൂളായിരുന്നു, അതുകൊണ്ടാണ് അവർ മറ്റുള്ളവർ പറയുന്നതൊക്കെ കേൾക്കുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു ചോയ്സസോ കാര്യങ്ങളോ എടുക്കാനുള്ള ഒരു അറിവില്ല, മനസ്സിലായോ? പക്ഷെ അവർ ഫാമിലി അല്ലെങ്കിൽ whoever the third party, അവർ ഇവരെ നന്നായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവരെ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ക്ലാരിറ്റി വന്നു തുടങ്ങിയപ്പോൾ അവർ മെല്ലെ ഇതിനെ ലീവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് starting card Ace of Cups and Chariot card കാണിക്കുന്നത്. കാരണം ഇവരുടെ വിഷമം കുറേയൊക്കെ അവരിങ്ങനെ സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ മേ ബി സ്മോക്കിംഗ് ആയിരിക്കാം, ഡ്രിങ്ക്സ് ആയിരിക്കാം, അഡിക്ഷൻ, അങ്ങനെയൊക്കെ പല രീതിയിലായിരിക്കാം. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റില്ലേ, എത്ര നാളിങ്ങനെ മറച്ചു വെക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു. ആൻഡ് കർമ്മ അങ്ങനെ അത്യാവശ്യം കിട്ടുമ്പോൾ എത്ര നാളൊരാൾ പേഴ്സൺ നിൽക്കും. അപ്പോൾ അവർക്ക് റിയലൈസ്ഡ് ആവുന്നുണ്ട്. അതാണ് പെട്ടെന്ന് നൈറ്റ് ഓഫ് സോഴ്സ്, പെട്ടെന്ന് ഓടി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഇവരുടെ റിലേഷൻഷിപ്പ് വിള്ളൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി നല്ല ഓവർ കൺട്രോളിംഗ് ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരോട് സ്റ്റോപ്പ് ചെയ്ത് എങ്ങനെയും ലീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കൂടെ ഇവർക്ക് ഒരുപാട് ബർഡൻസ് കൊടുത്തേക്ക്, ഒരുപാട് ടാസ്ക് കൊടുത്തേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. First card ace of cups ആയതുകൊണ്ട് ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഓവർ ഫ്ലോയിങ് ഓഫ് ലവ് ആണ് കേട്ടോ. ഒരുപാട് പ്രണയം ഇങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കുന്നു, കരയുന്നുമുണ്ട്, സ്നേഹമുണ്ട്. മനസ്സിലായോ? അവരുടെ ആ ഒരു കരച്ചിലിൽ വേണമെങ്കിൽ എന്താ പറയുക, ലോട്ടസ് ഫ്ലവർ പോലും വളരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള പെയിൻ, റിഗ്ര റിഗ്രറ്റ്, റിമോഴ്സ്, മോർണിംഗ് എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനാണ് അവർക്ക്. ആൻഡ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചാരിയറ്റ് കാർഡാണ്, വന്ന് കാണും. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസോ മെസ്സേജോ കോളോ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ സ്ഥലത്തേക്ക് വരാനും വന്ന് സംസാരിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ത്രീ ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് മീൻസ് അവർക്ക് നിങ്ങളുമായിട്ട് സെലിബ്രേഷൻ ആൻഡ് റിയൂണിയൻ ആവണം. ഒരു യൂണിയൻ എനർജി കൂടിയാണ് ഈ ത്രീ ഓഫ് കപ്സിനെ പറയുന്നത്. അപ്പം ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ബ്ലോക്കിംഗ് ഫാക്ടർ. ആരാണ്? ഒരു ഫെമിനിൻ എനർജി. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഉള്ളിലത്തെ ഇന്നർ ഫെമിനിൻ ബ്ലോക്ക്ഡ് ആണെങ്കിൽ അതിൽ വർക്ക് ചെയ്യുക. Abandonment issue, mother wounds, father wounds, sister wounds, ഇതൊക്കെ ഈ വൂണ്ടുകളെ ഒന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണും എനർജറ്റിക്കലി ആ ഒരു എനർജി കിട്ടാവുന്നതാണ്. Okay, and heart chakra, heart ചക്രയിലൊക്കെ ഭയങ്കര ഭാരം. എനിക്കിത് റീഡ് ചെയ്യുമ്പോൾ ഹൃദയത്തിൽ ഭയങ്കര ഭാരം ഫീൽ ചെയ്യുന്നുണ്ട്. ഹാർട്ട് ചക്ര ഹെവിനെസ് മേ ബി നിങ്ങളുടെ എനർജീസ് വരുന്നതായിരിക്കാം. അപ്പോൾ ഹാർട്ട് ചക്ര വർക്ക് ചെയ്യാം, ഹാർട്ട് ചക്ര ആക്ടിവേഷൻസ് ചെയ്യുക നന്നായിട്ട്. ഹാർട്ട് ചക്രയിൽ ക്രിയേറ്റിവിറ്റി, സെൽഫ് ലവിലേക്ക് വരിക, അതാണ് ആദ്യത്തെ ചുവട്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. ആൻഡ് നിങ്ങളടുത്തേക്ക് വരും അത് അവർ, കാരണം വേറെ ഓപ്ഷൻസ് ഇല്ല, അല്ലെങ്കിൽ വേറെ അവരുടെ സേഫസ്റ്റ് അല്ലെങ്കിൽ ഹാപ്പി പ്ലേസ് ഹോം എന്ന് പറയുന്നത് നിങ്ങളാണ്. അതാണ് Ace of Cups, Three of Cups, Chariot എന്ന അടുക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റീയൂണിയൻ പോസിബിലിറ്റി ഒക്കെ ഉണ്ട്. ഇനി ടൈം പീരീഡൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് കാർഡ്സ് ഉള്ളത് കൊണ്ട് ടെൻ ഓഫ് വാൻസ് ഉണ്ട്. മേ ബി ഒരു ten ten days to three four ഒരു ഫൈവ് വീക്സ് ഒക്കെ വേണമെങ്കിൽ പറയാം. നല്ല എനർജി ഉള്ളവരാണെങ്കിൽ. അല്ല നിങ്ങളും ഇതുപോലെ ഡൗൺ ആണെങ്കിൽ എനർജീസ് ചേഞ്ചസ് വരും കേട്ടോ. മേ ബി ഒരു മെയ് ഒക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ അഞ്ചാഴ്ചകൾ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ മേ ബി ഒരു മെയ് എനർജി പറയുന്നുണ്ട്. ഒരു മെയ് മന്തൊക്കെ ആകുമ്പോഴേക്കും, മേ ബി ഫിഫ്ത്ത് മന്തൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തവരാണെങ്കിൽ ചിലപ്പോൾ കോൺടാക്റ്റോ ഒരു മീറ്റപ്പോ ഒന്ന് ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ബ്ലോക്സ്. ഞാൻ അവരുടെ ഒരു ഫീലിങ്സിൻ്റെ കാർഡ്സും കൂടി ഞാൻ എടുക്കാം. കറൻറ്റ് ഫീലിങ്സിൽ നിങ്ങളോട് പറയാനുള്ള ഫീലിങ്സ് കെമിസ്ട്രി, നിങ്ങളോട് നല്ല കെമിസ്ട്രി ഉണ്ട്. ആൻഡ് our addicted ആണ്, ഞാൻ പറഞ്ഞില്ല ഒരു അഡിക്ഷൻസ് ഉണ്ട്. And karmic partner, they are with karmic partner. Our karmic പാർട്ട്ണറുടെ കൂടെയാണ്. അപ്പോൾ അവർ അത്രയും അഡിക്ഷനിലേക്കൊക്കെ പോകുന്ന ഇങ്ങനെയൊക്കെ അതിൽ നിന്ന് കടന്നു വരണ്ടേ. അവർ live in the moment reverse. അവർ അവരുടെ മൊമെൻറ്റിൽ ജീവിക്കാൻ പറ്റാത്ത ആൾക്കാർ എപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ റിവേഴ്സ് ആണ്. അത് which means അവർ മനസ്സിലാക്കുന്നു അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ തെറ്റ് എന്ന്. ഞാൻ എൻ്റെ ലൈഫിനെ ഫോക്കസ് ചെയ്യണം, ഈ ഒരു മൊമെൻറ്റിനെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് they are, അവർ കരയാണ് കേട്ടോ, ഹിഡൻ കാണിക്കുന്നത് കണ്ടോ, ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ്. സോ അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. ആൻഡ് എന്തൊക്കെയാണ് ബ്ലോക്സ് നിങ്ങൾ റിലേഷൻഷിപ്പിൽ കണ്ടല്ലോ. നിങ്ങളത് കണ്ടത് കണ്ടിട്ട് പിന്നെ നെക്സ്റ്റ് അത് മറന്നു പോവുകയല്ല കേട്ടോ, അതിലൊക്കെ വർക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ഈ ഒരു വീഡിയോ പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ആണ്. ഇങ്ങനെ യൂണിവേഴ്സ് എത്തിക്കുന്നതായിരിക്കും നിങ്ങളിലേക്ക്. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ യൂണിവേഴ്സ് ഡയറക്റ്റ് വന്ന് പറയണമെന്ന് കരുതിയിരിക്കുക. അത് പല രീതിയിലൂടെയാണ് നമുക്ക് ഈ ഒരു ജേർണിയിലേക്ക് സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ പോകുന്നവർക്ക് കിട്ടുന്ന മെസ്സേജസ്. ഓക്കെ, ഇൻഡ്യൂറ്റീവ് ആയിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം, വീഡിയോസ് വഴിയായിരിക്കും, സ്വപ്നങ്ങൾ വഴിയായിരിക്കാം, ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സോ ഹീലേഴ്സോ ഒക്കെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ വന്ന് എന്തൊക്കെയോ പറ മീൻസ് പെട്ടെന്ന് ഇൻഫോർമേഷൻസ് തന്ന് പോകുന്നതായിരിക്കും, പല രീതിയിലായിരിക്കാം കേട്ടോ. സോ ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ മെസ്സേജസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് റെസണേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആൻഡ് വർക്ക്, പറഞ്ഞ കാര്യങ്ങൾ വർക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങോ പെയ്ഡ് റീഡിങ്ങോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വൺ നമ്പർ കൊടുക്കാം. ഞാനതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഡെയിലി ആരെങ്കിലുമൊക്കെ കോൾ ചെയ്യും, ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ കോൾ ഇപ്പോൾ എടുക്കാറില്ല. അപ്പോൾ കോൾ ചെയ്യല്ലേ, വളരെ എനർജി വ്യത്യാസം വരുമ്പോൾ നമുക്കത് ബാധിക്കും. നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സങ്കടങ്ങൾ വന്ന് എന്നേക്ക് ഡസ്റ്റ്ബിൻ ഇടുന്ന പോലെ ഇടുകയാണ്. അത് എന്തിനാ ഞാൻ നിങ്ങളുടെ സങ്കടങ്ങൾ ക്യാരി ചെയ്യണത്? എൻ്റെ എനർജിയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ഞാൻ കോൾ ചെയ്യാറ് എടുക്കില്ല. അതുപോലെ തന്നെ വെറുതെ മെസ്സേജ് ചെയ്യുന്നവർക്ക് റിപ്ലൈയും കിട്ടില്ല. റീഡിങ്സോ ഹീലിങ്സോ വേണമെങ്കിൽ മാത്രമാണ് റിപ്ലൈ വരുന്നത്. അത് കൂടുതൽ മനസ്സിലാക്കുക കേട്ടോ. Okay okay so next pile ടൂവിലേക്ക് പോവാം. ഒന്ന് ഷഫിൾ ചെയ്യാം. പൈൽ ടൂവിന് എന്താണ് ബ്ലോക്ക് ചെയ്യുന്നത്? പേജ് ഓഫ് പെൻഡക്കിൾസ്, അവരുടെ ഓവറായിട്ടുള്ള പെൻഡക്കിൾസിലേക്കുള്ള ചിന്താഗതി, അല്ലെങ്കിൽ പൈസ മാത്രമാണ്, അല്ലെങ്കിൽ ഒരുപാട് ധനം ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് വലുത്, അവിടെ ലൈഫ് വേണ്ട. അപ്പോൾ റിലേഷൻഷിപ്പിലേക്കൊക്കെ ഇടേണ്ട സമയം കുറവായിരിക്കും. അപ്പോൾ അവിടെ റിലേഷൻഷിപ്പിലും അധികം സുഖം ഉണ്ടാവില്ല, അവർ തേർഡ് പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ പല പല സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ page of pentacles, yes. Next lovers കാർഡാണ്. നോക്കാം. ഹെയറോഫന്റ്, ക്വീൻ ഓഫ് പെൻഡക്കിൾസ്. ഇവർ ഭയങ്കര മണി മൈൻഡഡ് ആട്ടോ. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു എനർജി കൂടിയാണ് കാണിക്കുന്നത്. മണി മൈൻഡഡ്, ഓക്കെ. കാരണം ഇവർ ഭയങ്കര മായാലോകത്ത് നിൽക്കുന്ന പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഈ ഒരു ജേർണിയിലേക്ക് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? മായാലോകം പൊട്ടി തകർന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. മായ അവർക്ക് പോയി. ഓക്കെ, അഗെയിൻ റീയൂണിയൻ കാർഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് പൈൽ ടൂവിൽ ഓക്കെ, ഇവരുടേതായിട്ടുള്ള കുറച്ച് തെറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവർ ഫാമിലി ലൈനായിട്ട് കുറച്ച് ഫാമിലി ബ്ലാക്ക് മാജിക് എനർജീസോ ശാപമോ അല്ലെങ്കിൽ കേഴ്സ്, യെസ്, ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ആൻസിസ്റ്റേഴ്സ് ഏതെങ്കിലും ഒരു ഫാമിലിയോട് അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശാപം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒരാൾക്കും നല്ലൊരു കുടുംബജീവിതം ഇല്ലാതെ ആവട്ടെ, എല്ലാവരും പിരിഞ്ഞു പോട്ടെ, അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യട്ടെ എന്നൊക്കെ ഒരു പ്രാ ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ശാപം കൂടി നിങ്ങളുടെ എനർജിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. This is a ten of സോഡ്സിൽ അങ്ങനെ പറയും, curse, black magic, evil energy, അല്ലെങ്കിൽ ശപിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ആണിനെ സ്നേഹിച്ചിട്ടോ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സ് വേദനിക്കുന്ന എനർജി കൂടി നിങ്ങളുടെ ഫാമിലി ലൈനിലേക്ക് ഇത് ക്യാരി ചെയ്തിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിൽ ഇതിൽ ആൻസിസ്റ്റർ ഹീലിംഗ് നന്നായിട്ട് ചെയ്യുക കേട്ടോ. കൂടെ നിങ്ങൾക്ക് ആ സോൾസിനെ അറിയില്ല, പക്ഷെ നിങ്ങൾ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് ഫോർഗിവ്നെസ് കൊടുക്കുക, പറയുക ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടോ ഞങ്ങൾക്ക് അറിയില്ല, ഇനി ആൻസിസ്റ്റേഴ്സ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇനി ഇല്ലെങ്കിൽ പോലും പറയാൻ സാധിക്കില്ല. ഒരുപാട് സ്ട്രഗിളിലൂടെ ജീവിക്കുന്ന ജീവിച്ചു വന്നതായിരിക്കും നമ്മുടെ ആൻസിസ്റ്റേഴ്സ്. നമ്മുടെ അത്ര സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ പല രീതിയിലും അവരെ ഹാർട്ട് ചക്രയും അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിളിങ് കൂടുതൽ. പണ്ടത്തെ ആളുകളൊക്കെ പെട്ടെന്ന് മരണപ്പെടുന്നത് ഈ അറ്റാക്കൊക്കെ വന്നിട്ട് ഒരുപാട് പെയിൻസ് സഹിച്ചിട്ടൊക്കെയാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ഹീൽ ചെയ്യുക. ഓക്കെ, ഫോർഗിവ്നെസ് ചെയ്യുക. ഫോർഗിവ്നെസ് ചെയ്യാൻ മീൻസ് നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ ഇരുന്ന് എല്ലാവരോടും ഓപ്പൺ അപ്പിനോ ടെക്നിക്സ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഹീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആൻസിസ്റ്റർ ഹീലിംഗ് ആണ് മെയിനായിട്ട് ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആണ് കേട്ടോ. അവർക്ക് ഒരുപാട് ധനം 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 ഇതാണ് അവരുടെ ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഒരുപാട് ധനം കിട്ടിയാൽ അവരുടെ ലൈഫ് സബ് എന്തൊക്കെയോ ആയി എന്നൊരു ജീവി ഇതാണ്. ഒരു കുറച്ച് മണി മൈൻഡഡ് ആണ്, ഒരു എർത്ത് എലമെൻറ്റ്സ് ആയിരിക്കും കൂടുതലും. കാരണം ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ഇപ്പോൾ ഇവർ നോക്കുന്നതും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ചിന്താഗതിയിൽ അവർക്കും ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പേഴ്സണെയാണ് വേണ്ടത്. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്, പേജ് ആൻഡ് ക്യൂൻ ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് കൂടിയായിരിക്കും നിങ്ങൾ ലീവ് ചെയ്ത് പോയിട്ടുള്ളത്. ഒന്ന് ആൻസിസ്റ്ററിൻ്റെ ഒരു കാര്യം കാണിക്കുന്നു, കൂടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ആക്രാന്തം അല്ലെങ്കിൽ ഒരു അഹം എന്താ പറയുക പൈസയോടുള്ള ആ ഒരു ത്വരം കൂടിയാണ് നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവുക കേട്ടോ. കാര്യത്തോടെത്തിയപ്പോൾ അവർക്ക് നിങ്ങൾ ഫിനാൻഷ്യലി ഡൗൺ ആണെങ്കിൽ ഓക്കെ പോട്ടെ, എനിക്ക് നല്ലൊരു അവരതിലേക്കാണ് ഓവർ ഫോക്കസ്. മേ ബി അവരങ്ങനെ വളർത്തിയതായിരിക്കും അവരുടെ ഫാമിലി. ആൻഡ് ലവേഴ്സ് കാർഡ് കാണിക്കുന്നത് കൊണ്ട് മേ ബി നിങ്ങളൊരു സോൾമേറ്റോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഒക്കെ ഉള്ളവരായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ മായാലോകം പൊട്ടിക്കാൻ കൂടിയിട്ടാണ് നിങ്ങൾക്കും അങ്ങനത്തെ എനർജി ഉണ്ടാവാം, ഇവർക്കും ഉണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് തകർക്കണമെങ്കിൽ ഇങ്ങനെ വേറെ വേറെ ചൂസ് ചെയ്ത് പോയാലാണ് അവർ ശരിക്കും റിയൽ എന്താണ് ഫേക്ക് എന്താണെന്ന് അറിയാൻ സാധിക്കും. നമുക്കൊരു സിറ്റുവേഷൻസ് വരുമ്പോഴല്ലേ ഏതാ നല്ലത് ഏതാ ചീത്ത എന്ന് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ എക്സ്പീരിയൻസസ് എക്സ്പീരിയൻസസ് കിട്ടാൻ വേണ്ടി കൂടെയാണ്. ആൻഡ് ഇവർക്ക് അപ്പം ഈ ഒരു പൈസ മോഹമുള്ളത് കൊണ്ട് ഡിവൈനായിട്ട് അധികം കണക്ഷൻസ് കുറവാണ്. ഹെയറോഫൻ, അപ്പോൾ ഹെയറോഫൻ പറയും ട്രഡീഷണൽ ആയിട്ട്, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ഫാമിലിക്കും ട്രഡീഷണൽ ആയിട്ട് ചെയ്യണം എല്ലാവരും ട്രഡീഷണലി. മേ ബി നിങ്ങൾ രണ്ട് റിലീജിയൻ ആയിരിക്കാം അല്ലെങ്കിൽ ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഇവരെ ഫാമിലിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ട്രഡീഷണൽ ആയിട്ട് അവരുടെ ടെമ്പിളിലൊക്കെ വെച്ച് താലി കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിനെതിരെ വരുന്ന ഒരു ഇതൊക്കെയാണെങ്കിൽ അവർ അതൊക്കെയാണ് അവർ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇതൊക്കെയാണ് factors.
ആൻഡ് പക്ഷേ അവർക്ക് നിങ്ങളോടൊരു യൂണിയൻ ആവാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അവർ ഞാൻ പറഞ്ഞല്ലോ എത്ര കിട്ടിയാലും പോരാ എന്നുള്ളൊരു എനർജിയാണിത്. അപ്പോൾ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി ആയിരിക്കാം. അതാണ് ഈ ഒരു ഫോർ ഓഫ് കപ്സ് കാണിക്കുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് കുറവാണ്, എത്ര കിട്ടിയാലും പോരാ, എനിക്കിതൊന്നും പോരാ, ഇനിയും വേണം. അപ്പോൾ ആദ്യം ഉള്ളത് ഇതിന് വളരെ thank you universe, ഇത് thank you പറയാനുള്ള എനർജി ഇല്ല, അതിനുള്ള അറിവില്ല, വേണം വേണം എന്നുള്ളൊരു ഗ്രീഡിനെസ് ആണ്. അപ്പോൾ ഈ ഒരു ഗ്രീഡിനെസ് കൂടിയാണ് അവരെ ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ച് ഇട്ടിട്ടുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സെക്കൻഡ് പൈലിൽ എന്താണ് നിങ്ങൾ ബ്ലോക്കിംഗ്? ആൻസിസ്ട്രൽ ഹീലിംഗ്, ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു ഒരു കർമ്മ കാണിക്കുന്നു, ശാപം, കേഴ്സ്, ബ്ലാക്ക് മാജിക് കാണിക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് നിങ്ങളുടെ മായാലോകം, നിങ്ങൾക്കും ഒരു മായ ഒരു ഇല്യൂഷൻ വേൾഡ് ഉണ്ടെങ്കിൽ അതും ഒന്ന് തകർക്കാനും നിങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനും അതിന് വേണ്ടിയിട്ടുള്ള പെയിൻ തരാനും വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഇവരുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓവറായിട്ടുള്ള മോഹങ്ങളാണ്. കാരണം ഈ ഒരു പേഴ്സൺ തിരിച്ചും ആ ഒരു സറൗണ്ടിലേക്ക് അവെയർ അല്ല, ഓൺലി ഇതിലേക്കാണ് ഫോക്കസ്. എങ്ങനെ പെൻഡക്കിൾസ് ഉണ്ടാക്കണം, ഇനി ഒരു അഞ്ച് കൊല്ലത്തിൻ്റെ ഗോൾസ്, പത്ത് കൊല്ലത്തിൻ്റെ ഗോളൊക്കെയാണ് ഈ ഒരു നോക്കുമ്പോൾ തന്നെ അവർ കാണുന്നത്. അവരൊരു സ്ഥലം കാണുന്നുണ്ടെങ്കിൽ അവിടെ അവിടെ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ബിൽഡിങ്സ് ആണോ അല്ലെങ്കിൽ എന്താണോ ഹോസ്പിറ്റൽസ് ആണോ അതൊക്കെയാണ് അവർ കാണുന്നത്. മനസ്സിലായോ? ഫ്യൂച്ചറിസ്റ്റിക് ആണ് ഇവർ ഭയങ്കര. അവർ പ്രസൻറ്റ് മൊമെൻറ്റ് മറന്നു പോകുന്ന പേഴ്സൺസ് ആണ്. അപ്പോൾ അവർ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാവുക. Sorry to say that. Okay, അങ്ങനത്തെ എനർജിയാണ് കാണുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള മെസ്സേജസ് അല്ലെങ്കിൽ ജെന്യുവിൻ ആയിട്ടുള്ള ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവർക്കൊരു ഹീലിംഗ് പീരീഡും കൂടിയാണ് ഫോർ ഓഫ് സോർട്സ് എന്ന് പറയുന്നത്. യെസ്, ഹീലിംഗ് പീരീഡ് എടുത്തപ്പോൾ അവേക്കനിങ് ആണ്. അതെ, അവർക്ക് അവേക്കനിങ് വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവരിങ്ങനെ പോകുമ്പോൾ നല്ല ഇടി കിട്ടും അവിടെ നിന്ന്. പൈസ വലിയ രീതിയിൽ ഇവരെ കോടിക്കണക്കിന് സ്വത്തുക്കളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും രീതി സ്റ്റേ ആവുക അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ അവർ തകർന്ന് അവിടുന്ന് അവർ അവരുടെ സിമ്പിൾ ലൈഫിലേക്ക് അവർ വന്ന് വരും. അവ അതിനുകൂടി വേണ്ടിയിട്ടാണ് ഈ മായാലോകം ത്രീ ഓഫ് സോറി റിവേഴ്സ് വന്നത് കേട്ടോ. ട്രസ്റ്റ്, അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്ത് കുറച്ച് കുറവ് തന്നെയായിരുന്നു കേട്ടോ. മനസ്സിലായി? അവർ റിലേഷൻഷിപ്പിനല്ല നോക്കിയത്, മണിയാണ് നോക്കിയത്. ഇപ്പോൾ അവർ അവരുടെ റിലേഷൻഷിപ്പിലേക്ക് ഫോക്കസ് ചെയ്യണം, അതാണ് വലുത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. വൺ സൈഡ് ലവ്, യെസ്, അവർക്ക് മനസ്സിലായി അവർ അവരെക്കാളും സ്നേഹം നിങ്ങൾക്കായിരുന്നു ഇവരോട്. അപ്പോൾ ഒരു വൺ സൈഡ് ലവ് ആയിരുന്നു എന്നുള്ള പെയിൻ ആണ് ഈ ഒരു പേഴ്സണെ കാണിക്കുന്നത്. നിങ്ങൾക്കായിരുന്നു സ്നേഹം. കണ്ടോ, ഇത് ഹാർട്ടാണല്ലേ, ഹാർട്ടിങ്ങനെ സ്ക്വീസ് ചെയ്ത് ബ്ലഡ് ഇൻറ്റേർണലി ബ്ലീഡ് ചെയ്തപ്പോൾ നിങ്ങളുടെ ആ വേദന ഒന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ അവർക്ക് സിറ്റുവേഷൻസ് വന്നപ്പോഴാണ് ആ ഒരു പെയിൻ അവർക്ക് മനസ്സിലാവുന്നത് മനസ്സിലായത്. മാരേജ് മാരേജ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും അവർ. അപ്പോൾ ആ മാരേജ് ആണെങ്കിലും അവർക്ക് അത്ര കൊണ്ട് വിചാരിച്ച രീതിയിലുള്ള ക്യൂ പെൻറ്റക്കിൾസ് ഒന്നും കിട്ടുകയില്ല. സഫറിങ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു എനർജിയാണ് കാണിക്കുന്നത്. കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്, our may be ഇപ്പോൾ കമ്മിറ്റഡ് ഈ ഒരു മാരേജ് സിറ്റുവേഷനിലായിരിക്കാം. ഓക്കെ, അവർ സെപ്പറേഷൻ ആണ്, അല്ലെങ്കിൽ നിങ്ങളുമായി സെപ്പറേറ്റഡ് ആയി നിൽക്കുന്നുണ്ടായിരിക്കാം. സ്റ്റെബിലിറ്റി, അവർക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ തമ്മിൽ കോൺഫ്ലിക്ട്സ് ആണ് കേട്ടോ. തേർഡ് പാർട്ടി അല്ലെങ്കിൽ മാരേജ് പാർട്ട്ണറുമായിട്ട് ഫൈറ്റിംഗ് എനർജിയാണ്, കോൺഫ്ലിക്ട്സ് ആണ് കാണിക്കുന്നത്. കണ്ടു, മുഖം കണ്ടില്ലേ, നല്ല ദേഷ്യത്തിൽ ഈഗോസ്റ്റിക് ആയി നിൽക്കുന്നത്. ലാസ്റ്റ് കാർഡ് എടുക്കാം.
നിങ്ങളോട് നല്ല റൊമാൻറ്റിക് കെമിസ്ട്രി ഫീലിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അവർ ശരിക്കും ആ ഒരു പ്രണയം അറിഞ്ഞു, എന്താണ് പ്രണയം, എന്താണ് ഫേക്ക് ലവ് എന്നൊക്കെ അറിഞ്ഞു അവർ. അപ്പോൾ അവർ നിങ്ങളെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മെസ്സേജസ് വരുന്നുണ്ട് ഓരോ ദിവസം വീഡിയോ ഇടുമ്പോൾ ഒന്ന് രണ്ട് പേര് അവരുടെ മനസ്സിൽ ചിന്തിച്ച ടോപ്പിക്കാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇൻറ്റ്യൂറ്റീവ്ലി തോന്നുന്നതാണ്, ഡിവൈൻ കണക്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഡിവൈനായിട്ട് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വർക്ക് ചെയ്യുക. കേട്ടുകൊണ്ട് മാത്രം നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചും വരില്ല. ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ചേഞ്ചസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള മെസ്സേജസ് കേട്ടോ. ഓക്കെ, സ്റ്റെബിലിറ്റി എന്ന കാർഡും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും സ്റ്റേബിൾ ആവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സോ അതാണ്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ Paid reading വേണമെങ്കിൽ, പെയ്ഡ് ആണ്. ചിലവർ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഈ ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്ത് തരും. അപ്പോൾ ഞാൻ പറയുന്നത് പെയ്ഡ് ആണെന്ന് പറയുമ്പോൾ പിന്നെ മെസ്സേജ് ഇല്ല. ഓൾറെഡി Paid reading ആണെന്ന് വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അനുസരിക്കുക. കോൾ ചെയ്യാതിരിക്കുക, കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്ത് ഇനി ഞാൻ ബ്ലോക്ക് ചെയ്തിടുന്നുണ്ട്, പിന്നെ അവർക്ക് റീഡിങ്സ് ഒന്നും ഫ്യൂച്ചറിൽ കിട്ടില്ല. ഓക്കെ, സോ thank you. ഇപ്പോൾ നാളെ അതിൻ്റെ ന്യൂ മൂൺ എനർജീസൊക്കെ വരികയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, വർക്ക് ചെയ്യാൻ തുടങ്ങുക. ഓക്കെ, അല്ലാതെ ഇങ്ങനത്തെ റിലേഷൻഷിപ്പായിട്ടുള്ള റീഡിങ്സ് മാത്രം കാണാതിരി കാണാൻ വേണ്ടി ഇരിക്കുക, യൂണിയൻ റീഡിങ് മാത്രം കാണുക, അതൊക്കെയാണ് കൂടുതൽ വ്യൂസ് വരുന്നത്. നമ്മൾ ഇങ്ങനത്തെ നല്ല ഇൻഫോർമേഷൻസ് കൊടുക്കുമ്പോൾ ചിലവരത് കാണുന്നില്ല. അപ്പോൾ മേ ബി ആ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കില്ല, അല്ലെങ്കിൽ സ്പിരിച്വൽ ജേണിയിലായിരിക്കില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ടാരോ കണ്ടിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിൽ കേൾക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുക. Okay, so thank you.